ഒരു നൂൽ കനവിൽ നിറതാലിയുമായി മൊഴിയും ചിരിയും ഇഴചേരുകയാ. കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
കോതമംഗലം സുവർണരേഖ സാഹിത്യ സാംസ്കാരിക വേദിയുടെ ആഭിമുഖ്യത്തിൽ മാനസിക പ്രോഗ്രാം സംഘടിപ്പിച്ചു. കോതമംഗലം സുവർണരേഖ കലാസാഹിത്യ സാംസ്കാരിക സംഘടനയും മെന്റർ അക്കാദമിയും സംയുക്തമായി സാംസ്കാരിക മാനസിക പ്രോഗ്രാം സംഘടിപ്പിച്ചു. ആശാലിലി തോമസ് ഉദ്ഘാടനം ചെയ്തു. ബാബു ഇരുമല അധ്യക്ഷത വഹിച്ചു. ഗായകൻ ജോബ് പൊറ്റാസ് മുഖ്യാതിഥിയായിരുന്നു. K P Babu, doctor Jacob Ittoop, K P Kuriakose, Vijayakumar Kalarikkal, K P Saju, K P Ayyappan, Martin K Madan എന്നിവർ പ്രസംഗിച്ചു. ജോബ് പൊറ്റാസിന്റെ ഗാനമേളയും ഗായകർക്ക് പാടുവാൻ അവസരമൊരുക്കിയ പാട്ടുവേളയും സാഹിത്യ സൃഷ്ടികളും അവതരിപ്പിക്കപ്പെട്ടു. News bureau, Kothamangalam.